ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഇവരെ ഒടുക്ക പോണ്, ഞങ്ങൾ ഒടുക്ക് വേറെ ഒടുക്കല്ല ലുലുമാൾക്കാണ്. അപ്പോൾ ഞങ്ങൾ ലുലുമാൾക്ക് പോവാട്ടോ. ഞാനാണെങ്കിൽ ഉറങ്ങിപ്പോയി, കുറേ പോയിട്ട് ഞാൻ ഉറങ്ങിട്ടോ.
ആ, അങ്ങോട്ട് ഉള്ളിക്കാണ് തോന്നുന്നുണ്ട്.
ഞങ്ങൾ ഫുഡ് കഴിക്കാനും വേണ്ടി ഒരു ഹോട്ടലിൽ കയറാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഉറങ്ങിപ്പോയി. പിന്നെ ഉമ്മക്ക് വിളിച്ചു വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറി. കണ്ടില്ലേ എൻ്റെ എൻ്റെ മുഖം പിന്നെ മുടിയൊക്കെ ആകെ പരന്നിക്കൊണ്ട്. ഞങ്ങൾ കുഴിമന്തി കേട്ടോ ഓർഡർ ചെയ്തത്, പിന്നെ മൊജിറ്റോ ഓർഡർ ചെയ്തിട്ടോ, ജ്യൂസ് ആയിക്കണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവസാനം ഞങ്ങൾ പോയി പോയി ലുലുമാളിൽ എത്തിട്ടോ. ഞങ്ങൾ കോഴിക്കോട് പോയത്, കോഴിക്കോട് ലുലുമാളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് എല്ലാം ഇഷ്ടമായി ലുലുമാള്. കണ്ടോ ലുലുമാൾ എഴുതിക്കൊണ്ട്. ഞങ്ങൾ പാർക്ക് ചെയ്യാനും പോവാട്ടോ. പാർക്ക് ചെയ്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ലുലുമാളിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഇങ്ങനത്തെ ഭംഗികളൊക്കെ കണ്ടോ, ഓരോ കടകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഉപ്പാക്ക് കുറച്ച് ഷർട്ടൊക്കെ നോക്കി. ഒരു ഷർട്ടിനൊക്കെ അവിടെ രണ്ടായിരത്തിന് ഒക്കെ മേലൊക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ അത് വാങ്ങിയില്ല, ഉപ്പ പറഞ്ഞു വേണ്ട. ഞങ്ങൾ എല്ലായിടത്തും വട്ടം ഇങ്ങനെ ചുറ്റാണ്, എല്ലായിടത്തും കറങ്ങാണ്. പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ സ്റ്റോറിലെത്തി, രണ്ടാമത്തെ രണ്ടാമത്തേലെത്തിട്ടോ. ഇതിൻ്റെ മേലെ മൂന്ന് മൂന്ന് ഇതുണ്ട്. മേലെ ഫുഡ് കേട്ടോ, ഫുഡൊക്കെ കഴിക്കേണ്ടതാണ്. പിന്നെ ഞങ്ങൾ ഈ കടേൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് എനിക്കൊരു പാൻറ്റും പാൻറ് എടുത്തിട്ടില്ല, പാൻറ് എടുക്കണം വിചാരിച്ചിനി, പിന്നെ വേണ്ട വിചാരിച്ചു. കുപ്പായൊക്കെ എടുത്തിട്ടോ. രാത്രി കടന്നുറങ്ങുമ്പോൾ ഇടാനുള്ള രണ്ട് കുപ്പായൊക്കെ എടുത്തു. പിന്നെ ഉമ്മാക്കും ഇക്കും കൂടെ ആയിക്കാണ്ട് സൺസ്ക്രീമൊക്കെ വാങ്ങിയിരുന്നു അവിടുന്ന്. അവിടുന്ന് ഇട്ട് വെക്കാനൊക്കെ പറ്റും കേട്ടോ എന്താണെങ്കിലും. കണ്ടോ ഓരോ കുതിരകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഇതൊക്കെ ഇങ്ങനെ വെറുതെ പായിച്ചു.
പിന്നെ എന്താ തോണിയാൾ അങ്ങനെയൊക്കെ. ഇത് കണ്ടോ, ഇത് ഞാൻ അമ്മയോട് ഇങ്ങനെ പറയുന്നു, ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടിരുന്നു, പല്ല് തേക്കുമ്പോൾ അങ്ങനെ വെക്കും, എന്നിട്ട് പിന്നെ അത് കഴിയുമ്പോൾ പല്ല് തേക്കൽ നിർത്തും എന്നിറങ്ങാണ്ടൊക്കെ ഞാൻ അമ്മക്ക് പറഞ്ഞു കൊടുക്കേനു കേട്ടോ.
അത് പൊട്ടും. പൊട്ടിയ ഇപ്പൊ പൈസ കൊടുക്കേണ്ടി വേറെ.
പിന്നെ ഞങ്ങളവിടെ ഫുള്ളും ചുറ്റിയപ്പോൾ ഇതാ ഇവിടെ ഒരു സംഭവം ഇരിക്കണം, മക്ക. ഞങ്ങൾക്ക് നല്ല സന്തോഷമായിട്ട് ഇത് കണ്ടപ്പോൾ. എനിക്ക് നല്ല ഇഷ്ടമാണ് മക്കയും മദീനൊക്കെ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പിന്നെ ഇത് ഇത് കണ്ടു, എനിക്കിത് വാങ്ങണമെന്നുണ്ടായിരുന്നു.
എല്ലാം തുറക്കുവോ?
എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ വാങ്ങാൻ എന്തോ വാങ്ങാൻ പോയപ്പോൾ ഇത് വേണോ, പിന്നെ വേറെ ഒന്ന് ഗിറ്റാ ഗിറ്റാർ വേണോ വെച്ചപ്പോൾ ഗിറ്റാർ മതി പറഞ്ഞു. അപ്പോൾ വാങ്ങാൻ പൂതിണ്ടായിരുന്നു, പിന്നെ വാങ്ങണ്ട വിചാരിച്ചു, നല്ല പൈസയാണ്.
പിന്നെ ഞാൻ കണ്ടില്ലേ റോസ് കുപ്പായൊക്കെ, അതാട്ടോ ഞാൻ വാങ്ങിയത്. പിന്നെ അതും പിന്നെ വേറെ ഒന്ന് ഓറഞ്ച് ഉണ്ടായിരുന്നു. അത് അല്ല ഓറഞ്ച് അല്ല, മഞ്ഞയും ആ മഞ്ഞ മഞ്ഞയും ഓറഞ്ചും മാതിരി ഒരു കളറ് അതും എടുത്തു. പിന്നെ ഞങ്ങളവിടെ ഫുള്ളും ചുറ്റി കേട്ടോ. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിരുന്നു ലുലുമാൾ ക്യൂട്ടായി കണ്ട് പാ കുട്ടികളൊക്കെ ചെടികൾ നല്ല ഭംഗിയുള്ള അതൊക്കെ ഞാൻ അവിടെ തപ്പി, പക്ഷെ അവിടെ കണ്ടില്ല. അവിടെ ഉണ്ട്, പക്ഷെ ക്യൂട്ടായിട്ടല്ല, നമ്മൾ സാധാ ഇതുണ്ടാവില്ല അങ്ങനത്തെ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അതിൻ്റെ മുകൾക്ക് എത്തി. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കേണ്ട സ്ഥലമാണ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ കണ്ടു. അവിടെ കണ്ടപ്പോൾ ആ കുട്ടികളെ ഇതിലിട്ട് കണ്ട് പിന്നെ നമ്മൾ എടുക്കണം പൈസ കൊടുത്ത് കണ്ട്. അത് പൂതി ഉണ്ടായിരുന്നു, കയ്യിൽ നല്ല പൂതി ഉണ്ടായിരുന്നു. നൂറ് ഉറുപ്പ്യാണ്. പിന്നെ ഞാൻ വേണ്ട ചോദിച്ചിട്ടോ. എനിക്കപ്പോൾ ഒരു എനർജി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ വേണ്ട വിചാരിച്ചു. പിന്നെ എനിക്ക് അതൊന്നും ഇഷ്ടമായില്ല. അങ്ങനത്തെ പാവക്കുട്ടികൾ നല്ല ക്യൂട്ടായി കണ്ടൊക്കെ വേണേനു, അതൊന്നും ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടുത്തെ കളിക്കേണ്ട സ്ഥലത്തൊന്നും ഞാൻ കയറിയിട്ടില്ല കേട്ടോ. ഉമ്മ ഇപ്പം അയക്കാത്തോണ്ടല്ലേ, ഉമ്മ ഇപ്പം പറഞ്ഞു പോയിക്കോ കയറിക്കോ, പക്ഷെ ഞാൻ വേണ്ട പറഞ്ഞു. എനിക്കിപ്പോൾ കളിക്കാനൊന്നും ഇഷ്ടമില്ല. പക്ഷെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും വേണ്ടി നിന്ന് ഉമ്മ ആലുമിക്കന്മാർ വാങ്ങി. പിന്നെ പിന്നെ ഇക്കും ഉപ്പാക്കും ബ്രോസ്റ്റ് വാങ്ങിട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു പപ്സിയും തന്നു. പിന്നെ ഇപ്പടെ പോയി കണ്ട് ചായയും പിന്നെ സമൂസയും വാങ്ങി. അതൊക്കെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴത്തേക്ക് പോവാണ്. പിന്നെ ഞങ്ങൾ താഴത്തേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ ലുലുമാളിനെ കണ്ടു. ലുലുമാളത്തെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറിട്ടോ. ഞങ്ങൾ സോപ്പും പിന്നെ പല പല സംഭവങ്ങളും അടുക്കളയ്ക്കുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഞാൻ പറഞ്ഞു ഇക്ക് ഡ്രീം കേക്ക് വാങ്ങിത്തരും, അവിടെ ഉണ്ടായിരുന്നു ഡ്രീം കേക്ക്. അപ്പോൾ ഇപ്പം ഇപ്പം പറഞ്ഞു എന്നാൽ എടുത്തു പറഞ്ഞപ്പോൾ ഞാൻ പോയിക്കണ ഡ്രീം കേക്ക് എടുത്തുട്ടോ. ഞാൻ ഇങ്ങനെ നടക്കാണ്, ഞാൻ അങ്ങനെ മുമ്പൊക്കെ ഇങ്ങനെ അത് ഉന്തിക്കാണ്ട് നടക്കട്ടോ. പിന്നെ അവിടെ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിക്ക് ഒരു ഉള്ളിലേക്ക് കയറിയപ്പോൾ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ കണ്ടോ പല തരത്തിലുള്ള നട്ട്സുകൾ, പിന്നെ ഫ്രൂട്ട്സുകൾ, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവിടെ നല്ലൊരു ഭംഗിയാണ്, എല്ലാതും ഉണ്ട്, ഒന്നും ഇല്ലാത്തില്ല അവിടെ. അപ്പം ഞാൻ വാങ്ങട്ടെ പോയി പോയി ചോദിച്ചപ്പോൾ ഞാൻ മണ്ടാണ് വാങ്ങാൻ. അപ്പോഴത്തേക്ക് ഇപ്പം ഇമ്മ അവിടെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സുകളൊക്കെ പാടെ ഇട്ട് കണ്ട് മിക്സ് ചെയ്താൽ അതൊക്കെ എടുത്തു. അപ്പോൾ ഓരതെടുത്തു. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഇവരെ കാണാനുമില്ല, ഞാനാകെ പേടിച്ചിട്ടോ. പിന്നെ ഓരങ്ങനെ തപ്പി, അതിൽ ഓരെ ഞാൻ കണ്ടു. അപ്പോൾ ഓരിവിടെ ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങൾ എടുക്കുകയായിരുന്നു.
എന്താ ഞാൻ ഓരെ തപ്പാൻ പോയതാണ്. എന്നിട്ട് ഇപ്പോൾ ഓര് വന്ന് ഞാൻ ഓരെ കൂട്ടി പോവാട്ടോ ആ ഡ്രീം കേക്കുള്ള സ്ഥലത്തേക്ക്. അങ്ങനെ ഡ്രീം കേക്കൊക്കെ ഞങ്ങൾ എടുക്കാൻ പോവാണിതാ കണ്ടു ഡ്രീം കേക്ക്. അപ്പം ഞങ്ങൾ ഇതെടുത്തു കേട്ടോ. ഞങ്ങൾ ഡ്രീം കേക്കൊക്കെ എടുത്തു. പിന്നെ ഡോനറ്റ് ഉണ്ടായിരുന്നു അവിടെ. അത് ഇമ്മ എടുക്കട്ടോ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു അത് ചിലപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് അത് സത്യമാണ്, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. ഒരു പൂതിയൊക്കെ വാങ്ങും, കഴിക്കുമ്പോൾ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. ചിലത് ടേസ്റ്റ് ഉണ്ടാവും, ചിലത് ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയാണ്. അതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല. പിന്നെ അവിടെ ചക്ക ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചക്ക കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിലൊന്നും ഇല്ലാത്തൊരു സംഭവമില്ല. അവിടെ ചക്കക്ക് അമ്പത്തൊമ്പത് ഉറുപ്പ്യ കേട്ടോ.
ഫ്രീ ആയിട്ട് കിട്ടണ മുതല്.
പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. കാറെടുക്കാൻ വേണ്ടി പോകട്ടെ, നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ പോകേണ്ട വഴിക്ക് ഞങ്ങൾ തിന്നു കേട്ടോ. ആ മറ്റേ ഫ്രൂട്ട്സുകളൊക്കെ വെട്ടിക്കണ്ടത്.
നീ ഇവിടെ നേരെ പോയതോ? നീ ഇവിടെ നേരല്ലോ നേരെ പോലെ നേരെ പോലെ കൂടി എന്നിട്ട് അയാൾ കൂടിന്റെ
അതിൽ ഏറ്റവും ഇഷ്ടമായത് എനിക്കും ഇപ്പാക്കും ഉമ്മാക്കും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ബത്തക്കയാണ് കേട്ടോ. ബത്തക്ക നല്ല മധുരമുണ്ട്, പിന്നെ ബാക്കിയുള്ളതൊന്നും രസമില്ല.
കുറച്ച് സംസാരം.
ബത്തക്കയും കൈതച്ചക്കയാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇഷ്ടമായത്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിക്കാണ്ട് ഡ്രീം കേക്ക് കഴിച്ചു നോക്കിട്ടോ.
ഇതിനായിട്ട് ടേസ്റ്റ് ചിലപ്പോൾ നമ്മളുടെ ഇവിടത്തേക്കാണ് കേട്ടോ.
അപ്പോൾ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. ബൈ.